നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മൂന്നാം തീയതി ശനിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, വോട്ടർ പട്ടികയുടെ കൃത്യത മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനുമായി പുതിയ പരിഷ്കരണങ്ങളുമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇനി മുതൽ മരിച്ചവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനായി ഔദ്യോഗികമായി അപേക്ഷ നൽകേണ്ടതില്ല. മരണ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ ഇലക്ട്രൽ ബേസിൽ എത്തുന്ന തരത്തിലാണ് പുതിയ ക്രമീകരണം. ഇതുവഴി മരണം രജിസ്റ്റർ ചെയ്ത വിവരം സമയബന്ധിതമായി ഓഫീസർമാർക്ക് ലഭിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വീടുകൾ സന്ദർശിച്ച് ഈ വിവരങ്ങൾ പരിശോധിക്കാനുമാകും. വോട്ടർ സ്ലിപ്പിന്റെ ഡിസൈൻ പരിഷ്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വോട്ടർമാരുടെ പേരും സീരിയൽ നമ്പറും വലിയ അക്ഷരത്തിൽ ഡിസ്പ്ലേ ചെയ്യും. ഇതുവഴി പോളിംഗ് സ്റ്റേഷനുകൾ എളുപ്പത്തിൽ തിരിച്ചറിയാനും പട്ടികയിലെ പേരുകൾ എളുപ്പത്തിൽ കണ്ടെത്താനും ഉദ്യോഗസ്ഥരെ സഹായിക്കുകയും ചെയ്യുന്നു. അടുത്തൊരു അറിയിപ്പ്, പല റേഷൻ കടകളിലും ഏപ്രിൽ മാസത്തെ പഞ്ചസാര വിതരണത്തിനെത്തിയത് ഏപ്രിൽ ഇരുപത്തൊൻപതിന് വൈകിട്ടാണ്. കടയടക്കാൻ നിമിഷങ്ങൾ അവശേഷിക്കുമ്പോഴാണ് പഞ്ചസാര എത്തിയത്. അന്നപൂർണ അന്ത്യോദയ കാർഡുകൾക്ക് മാത്രമാണ് പഞ്ചസാരയുള്ളത്. ഈ വിഭാഗക്കാർക്ക് മുപ്പത് കിലോഗ്രാം ഭക്ഷ്യധാന്യം സൗജന്യമായാണ് നൽകുന്നത്. ഓരോ കാർഡിനും ഒരു കിലോഗ്രാം പഞ്ചസാര വീതമാണ് നൽകുന്നത്. ഇരുപത്തിയേഴ് രൂപയാണ് റേഷൻ കടകളിൽ ഒരു കിലോഗ്രാം പഞ്ചസാരയുടെ വില. അതേസമയം പൊതുമാർക്കറ്റിൽ കിലോഗ്രാമിന് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ നൽകണം. മുൻപ് എല്ലാ വിഭാഗക്കാർക്കും പഞ്ചസാര നൽകിയിരുന്നെങ്കിലും പിന്നീട് ഘട്ടം ഘട്ടമായി എല്ലാം നിർത്തുകയായിരുന്നു. അടുത്തൊരു അറിയിപ്പ്, നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്ന നൂറ്റിയാറ് ടെലഗ്രാം അക്കൗണ്ടുകളും പതിനാറ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കണ്ടെത്തിയതായി വിവരം. ചോദ്യപേപ്പർ ചോർന്നെന്നും മറ്റുമുള്ള ഓൺലൈനിൽ പ്രചരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പരിശോധന നടന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിനു കീഴിലുള്ള സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററാണ് വിഷയം അന്വേഷിക്കുന്നത്. നേരത്തെ നീറ്റുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന വ്യക്തികളെ സംബന്ധിച്ച അറിയിപ്പ് നൽകാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ച് എൻ ഡി എ ഒരു പ്രത്യേക പോർട്ടൽ ആരംഭിച്ചിരുന്നു. ഇതുവരെ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അവയിൽ ഭൂരിപക്ഷവും ടെലഗ്രാം ചാനലുകളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സംശയാസ്പദമായ കാര്യങ്ങൾ നാലാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ഫലം ഉടൻ പ്രസിദ്ധീകരിക്കും. മെയ് എട്ടിന് മുമ്പ് ഫലം പ്രസിദ്ധീകരിക്കുമെന്നാണ് സി ബി എസ് ഇ അധികൃതർ നൽകുന്ന വിവരം. പരീക്ഷാഫലം സംബന്ധിച്ച ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി വിദ്യാർത്ഥികൾ സി ബി എസ് ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കണം. ഇത്തവണ നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് C B S E board പരീക്ഷകൾ എഴുതിയത്. പത്താം ക്ലാസ്സിൽ മാത്രം ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പന്ത്രണ്ടാം ക്ലാസ്സിൽ പതിനേഴ് പോയിന്റ് എട്ട് എട്ട് ലക്ഷം വിദ്യാർത്ഥികളും എക്സാം എഴുതി. അടുത്തൊരു അറിയിപ്പ്, കുതിപ്പിന് പിന്നാലെ സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത് രൂപ കുറഞ്ഞ് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് രൂപയായി. ഒരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയുമായി. തുടർച്ചയായി വൻ ഇടിവാണ് സ്വർണ്ണവിലയിൽ സംഭവിക്കുന്നത്. യു എസും മറ്റ് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ഇളവ് വരുമെന്ന പ്രതീക്ഷയാണ് സ്വർണ്ണവില കുറയാനുള്ള പ്രധാന കാരണം. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.